ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നേക്കണേ. അപ്പം ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതിവിടെ പറയണേ ഇരുമ്പമ്പുളി ഇലുമ്പിക്കാന്നൊക്കെയാണ്. അപ്പോൾ ഓരോ നാട്ടിലും ഇതിനെ എന്തെന്നാ പറയണേന്നൊന്ന് മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് പത്ത് പൈസ ചിലവില്ലാണ്ട് ഒരു ഡിഷ് വാഷ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത് ജസ്റ്റ് ഇത് ഇപ്പം ഇരുമ്പമ്പുളിയുടെ സീസൺ അല്ലേ, അപ്പം നിലത്തൊക്കെ ചാടി ഒത്തിരി പോവുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് ആ നിലത്ത് ചാടിയത് ഞാൻ പറക്കിയെടുത്തോണ്ട് വന്ന കേട്ടോ. അപ്പോൾ അതെ, ഇതിൽ കല്ലൊക്കെ ഉണ്ട്, ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് വാഷ് ചെയ്തെടുത്തപ്പോൾ ഇതിൻ്റെ കല്ലും മണ്ണൊക്കെ പോയി. പക്ഷേ ഇതിൻ്റെ ഞെടുപ്പേലൊരു ബ്ലാക്ക് കണ്ടോ, ഇതിങ്ങ് പൊളിച്ചെടുക്കണേ കണ്ടോ, അതും കൂടെ ഒന്ന് നീറ്റാക്കി എടുക്കണം കണ്ടോ. അപ്പോൾ അതും കൂടെ എടുത്ത് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ എല്ലാ ഇലുമ്പിക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു. ഇനി ഒരു രണ്ട് സ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടിയോ ഉപ്പ് കല്ലോ എന്താണേലും വിഷയമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ലാസ്റ്റും ഉപ്പ് പൊടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായിട്ട് ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാവേ. അപ്പോൾ ഇത് നന്നായി അടിച്ചതേ ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ ഇത്തിരി വലിയ പാത്രത്തിലേക്ക് എടുക്കുവാണെങ്കിൽ എളുപ്പമുണ്ട് കേട്ടോ നമുക്ക് പിന്നീട്. എൻ്റെ ഒരു ചെറിയ അരിപ്പയായതുകൊണ്ട് അരിച്ചെടുക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. നല്ല അരിപ്പെടുക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പം ഞാനിതിൻ്റെ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. അരിപ്പയിൽ അരിച്ചാൽ കിട്ടില്ല, വൈകുന്നേരം വരെ ഇരുന്നാലും കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാനൊരു കോട്ടൻ്റെ ടവലിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് പെട്ടെന്ന് പിഴിഞ്ഞെടുത്തു കേട്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ വയ്ക്കാം. ഇത് കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഇത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഞാൻ പൊടിയുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. ചേർക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ബേക്കിംഗ് സോഡയാണ്. നന്നായിട്ട് പതഞ്ഞ് വരും കേട്ടോ. പതയൊക്കെ പൊന്തി തന്നെ. അതുകൊണ്ടാണ് ഇച്ചിരി വലിപ്പമുള്ള പാത്രം എടുക്കണം എന്ന് പറഞ്ഞത്.
ഇത് നല്ല പതയായി. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഇൻഗ്രീഡിയൻറ്റ് ഓപ്ഷണലാട്ടോ, എനിക്കിവിടെ അവൈലബിൾ ആണ്. ഞാൻ അതുകൊണ്ട് ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പം നമ്മുടെ ഡിഷ് വാഷ് ഇത് അടിപൊളിയായിട്ട് റെഡി ആയിക്കണുണ്ടോ. ഞാനത് ഒഴിച്ചു കൊടുത്തോണ്ട് സ്മെല്ലും ഉണ്ടേ. അപ്പം സ്മെല്ല് വേണ്ടവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചു കൊടുത്താൽ നല്ല സ്മെല്ലും കിട്ടിക്കോളും. അപ്പം തയ്യാറാക്കിയിരിക്കുന്ന ലിക്വിഡ് ഒരു ബോട്ടിലിൽ കളക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാവേ. നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയ ലിക്വിഡ് ഒരു ബോട്ടിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് പകർത്തി ചെറിയ ബോട്ടിൽ ആക്കി വെക്കുക കേട്ടോ, നല്ലത്. അപ്പോൾ ഇതുള്ള സീസണിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരു വർഷം വരെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ആണെങ്കിൽ ഇരുമ്പുപുളിയുടെ സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളവർ ഇങ്ങനെ ഉണ്ടെന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്ര നല്ല ലിക്വിഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമ്പോൾ നമ്മൾ വെറുതെ എന്തിനാ ക്യാഷ് കൊടുത്ത് ലിക്വിഡൊക്കെ വാങ്ങിക്കണേ. അപ്പം ഇതൊരു നല്ല ഉപയോഗപ്രദമായ വീഡിയോ ആണ്. അപ്പം എല്ലാ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ F B page L B Mathew അതൊന്ന് ഫോളോ ചെയ്യണേ. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.